Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, കുട്ടികൾ ഇല്ല, വയസ്സ് ഇരുപത്തിയാറ്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ?
നിങ്ങൾക്കായി വരനെ തേടുന്നു. പുനർവിവാഹം, ജില്ല മലപ്പുറം, പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിയാറ്, കുട്ടികൾ ഇല്ല, ഉയരം അഞ്ചേ നാല്, വെയിറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച്, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി, മതപഠനം അഞ്ചാം ക്ലാസ്, സാമ്പത്തികം ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ആളായിരിക്കണം. യുവാവിന്റെ പ്രായം മുപ്പത്തി അഞ്ച് വരെ ആകാം. ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കണം. ഈ സഹോദരി അപസ്മാരത്തിന്റെ ഗുളിക കഴിക്കുന്നുണ്ട് എന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് അവരുടെ വീട്ടിൽ നിൽക്കുന്ന ആലോചനയാണ് നോക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.